ബ്രിട്ടന് വലിയ ആശ്വാസം നൽകി പണപ്പെരുപ്പ നിരക്ക് വീണ്ടും താഴ്ന്നതോടെ പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. പണപ്പെരുപ്പത്തിൽ ഇനിയും വലിയ കുറവുകൾ പ്രതീക്ഷിക്കാമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണറുടെ പ്രവചനം. 2021 സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് പണപ്പെരുപ്പ നിരക്ക് എത്തിയിരിക്കുന്നത്. ഭക്ഷ്യവിലക്കയറ്റത്തിന്റെ വേഗത കുറഞ്ഞതാണ് ഫെബ്രുവരിയിലെ 3.4 ശതമാനത്തിൽ നിന്നും കഴിഞ്ഞ മാസത്തെ 3.2 ശതമാനത്തിലേക്ക് കൺസ്യൂമർ പ്രൈസസ് ഇൻഡെക്സ് കുറയുവാൻ സഹായിച്ചത്. ഏപ്രിൽ മാസത്തിലെ നിരക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ കുത്തനെ കുറയുമെന്നാണ് വാഷിംഗ്ടണിലെ സഹ ബാങ്കർമാരോട് ഗവർണർ ആൻഡ്രൂ ബെയ്ലി മനസ്സ് തുറന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എനർജി പ്രൈസിംഗിലെ വലിയ മാറ്റങ്ങളുടെ പ്രത്യാഘാതമായി അടുത്ത മാസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ശക്തമായ തോതിൽ നിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ ഫിനാൻസിൽ സംസാരിക്കവെ ബെയ്ലി വ്യക്തമാക്കി. ഇതോടെ യുഎസിനേക്കാൾ മുൻപ് തന്നെ നിലവിലെ 5.25% പലിശ നിരക്കുകൾ കുറയ്ക്കാൻ ബ്രിട്ടൻ നടപടി കൈക്കൊള്ളുമെന്ന പ്രതീക്ഷ സജീവമായി. എന്നിരുന്നാലും പുതിയ പണപ്പെരുപ്പ നിരക്കും വിപണികൾ പ്രതീക്ഷിച്ചതിലും ഉയർന്നതാണ്. അതിനാൽ ഈ സമ്മറിൽ ഒരു പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കൽ നടത്താൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തയ്യാറാകുമെന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി. പണപ്പെരുപ്പം താഴുന്നത് പദ്ധതി പ്രവർത്തിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത് എന്ന് ജെറമി ഹണ്ട് പറഞ്ഞു. ആളുകൾ ഈ കുറവിന്റെ വ്യത്യാസം നേരിട്ട് അനുഭവപ്പെട്ടു തുടങ്ങിയെന്നും ചാൻസലർ കൂട്ടിച്ചേർത്തു. News desk, Magnavision.